നമ്മുടെ ആത്മീയ ജീവിതത്തില്, വിശുദ്ധ ജീവിതത്തിലൊക്കെ വളരാൻ വേണ്ടി തമ്പുരാൻ ഒരുക്കിയിരിക്കുന്ന വചനത്തിലൂടെയും സഭ നമ്മളോട് ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളാണ് അതിനകത്ത് പരാമർശിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഒന്ന് പ്രാർത്ഥന, രണ്ട് ഉപവാസം, മൂന്ന് ദാനധർമ്മം. ഈ മൂന്ന് കാര്യങ്ങൾ നോമ്പുകാലത്ത് നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ നോമ്പുകാലത്ത് മാത്രമല്ല, നമ്മുടെ സഭാത്മക ജീവിതത്തിൽ നിരന്തരം പുലർത്തേണ്ട മനോഭാവങ്ങളാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു കുതിച്ചുചാട്ടം നടക്കുന്ന സമയമാണ് നോമ്പുകാലം. നമുക്കറിയാം അല്ലെ? ഒരിക്കലും പള്ളിയിൽ പോകാത്തതിന് ചിലപ്പോൾ നോമ്പുകാലത്ത് പോകും. ഒരിക്കലും മദ്യം ഉപേക്ഷിക്കാത്തവൻ ചിലപ്പോൾ നോമ്പുകാലത്ത് അമ്പത് ദിവസവും മദ്യം ഉപേക്ഷിക്കും. ചില കാര്യങ്ങളിൽ നിന്നൊക്കെ ബോധപൂർവം മാറി നിൽക്കാൻ ചിലരൊക്കെ തീരുമാനമെടുക്കുന്ന ദിവസങ്ങളാണ് നോമ്പുകാലത്തിന്റെ ദിവസം. എൻ്റെ അടുത്തൊരു സഹോദരി പറഞ്ഞ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ക്രിസ്മസിനൊക്കെ ഈ ഇരുപത്തഞ്ച് നോമ്പ്, വലിയ നോമ്പിന് നാൽപ്പത് അമ്പത് നോമ്പൊക്കെ എടുക്കുന്നുണ്ടല്ലോ. ഇതൊരു സഹോദരൻ, അച്ഛാ എൻ്റെ ജീവിത പങ്കാളി നോമ്പെടുക്കാതിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന്. ജീവിത പങ്കാളി നോമ്പെടുക്കുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി കൃത്യമായിട്ട് ഇരുപത്തഞ്ച് നോമ്പ്, അമ്പത് നോമ്പ്, ഒൻപത് നോമ്പ്, മൂന്ന് നോമ്പ്, അങ്ങനെ കുറച്ച് നോമ്പുകളൊക്കെ ഉണ്ട് പുള്ളിക്ക്. കൃത്യമായിട്ട് പുള്ളി മദ്യപിക്കുകയല്ല ദിവസങ്ങളിൽ, തൊടുകയല്ല. അല്ലെങ്കിൽ ഈ ഇരുപത്തിനാല് ദിവസവും കുടിക്കാത്തത് പുള്ളി ഒരൊറ്റ ദിവസം കൊണ്ടിരുന്ന് കുടിച്ചു തീർക്കും. ക്രിസ്മസിന്റെ അന്നും ഈസ്റ്ററിന്റെ അന്നും പുള്ളി ഈ ഇരുപത്തഞ്ച് ദിവസം എടുത്ത ഉപവാസത്തിന്റെ അവസാന ദിവസം കലാശക്കൊട്ടായിട്ട് തീർച്ചയായിട്ടും ക്രിസ്മസിന്റെ അന്നെന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി തന്നെ ഈ നോമ്പ് വീടും. പിന്നെ ക്രിസ്മസിന്റെ അന്ന് ഫുൾ ഓഫാ, വീട്ടിൽ പ്രശ്നവും ബഹളവും തെറിയും ഭയങ്കര പ്രശ്നം. ജീവിത പങ്കാളി ഈ നോമ്പ് ഉപവാസം വരുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ടെൻഷനാണ്. കാരണം എന്താ, ഇരുപത് ദിവസവും അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസവും അമ്പത് ദിവസവും ഉപവസിക്കാതിരുന്നിട്ട് പിന്നെ അങ്ങോട്ട് അല്ല കുടിക്കാതിരുന്നിട്ട് പിന്നെ അങ്ങോട്ട് ഒരൊറ്റ കുടിയാ. അതിനേക്കാളും നല്ല സമാധാനം പുള്ളി ജോലി കഴിഞ്ഞിട്ട് വന്ന് ഇച്ചിരി കുടിച്ചിട്ട് വലിയ പ്രശ്നമില്ലാതെ കിടക്കുന്നതായിരുന്നു അതിനേക്കാളും നല്ലത്. അതുകൊണ്ടാണ് വചനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു ദിവസത്തേക്ക് മാത്രം നിന്നെ എളിമപ്പെടുത്തുന്നതാണോ യഥാർത്ഥ ഉപവാസം? അല്ല എന്ന് നമുക്കറിയാം. ഇപ്പൊ നിരന്തരമായി പുലർത്തേണ്ട ചില മനോഭാവങ്ങളെ കുറിച്ചാണ് സഭ പ്രത്യേകിച്ച് നോമ്പുകാലത്ത് പ്രത്യേകമായിട്ട് ഊന്നൽ നൽകി നമ്മൾ പഠിപ്പിക്കുന്നത്. സഭയുടെ വാർഷിക ധ്യാനമാണ് തീർച്ചയായിട്ടും നോമ്പുകാലം. ഒരു വാർഷിക ധ്യാനത്തിന് നമ്മൾ സ്ട്രെസ് കൊടുക്കുന്ന ചില വിഷയങ്ങൾ എന്നതുപോലെ നോമ്പുകാലത്ത് സഭ ഊന്നിപ്പറയുന്ന ചില വിഷയങ്ങളാണ് നമ്മുടെ ആത്മീയ വളർച്ചയിൽ ഉണ്ടായിരിക്കേണ്ട. നോർമലി നമ്മളിങ്ങനെ അല്ലെ, നമ്മളെങ്ങനെ നടക്കുന്നത്, നമ്മൾ സാധാരണ ഇങ്ങനെ നടക്കുന്നത്. എന്നാൽ നമുക്കൊരു കാര്യം ഇന്ന സമയത്ത് നമുക്ക് എത്തേണ്ടതുണ്ട്, സമയം കുറവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അല്പം കൂടി ധൃതിയിൽ നടക്കും. ചില നമുക്ക് പെട്ടെന്ന് എത്തിക്കേണ്ടത് നമ്മൾ ഓടും.
എന്ന് പറയുന്ന പോലെ ഈ നോമ്പ് കാലത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു കുതിച്ചു ചാട്ടം നടക്കേണ്ട സമയമാണ്. കുതിച്ചു ചാട്ടത്തിനുള്ള സമയമായിട്ട് നമ്മുടെ ഈ നോമ്പുകാലം കാണാം നമ്മുടെ ആത്മീയതയിൽ. കാരണം ആരുടെയൊക്കെ നിർബന്ധം കൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ ആ എല്ലാവരും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് ചില അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു ആലോചന വെളിച്ചത്തിലൊന്നുമല്ല, റൊട്ടീൻ റെഗുലറായിട്ട് ചെയ്യുന്നു, അതുകൊണ്ട് പോകുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കും, എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കും, അതങ്ങോട്ട് പോകുന്നു. അത് ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. സായാഹ്നത്തിൽ ഏഴുമണിയാകുമ്പോൾ എല്ലാവരും വിളിച്ചു കൂട്ടി സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കും, ഞാനും ഇരിക്കും. പ്രത്യേകിച്ച് അതിനൊരു ആലോചനയൊന്നും അതിന്റെ പിന്നിൽ നടക്കാറില്ല. സ്വാഭാവികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയായി, എന്തോ റെഗുലറി റെഗുലർലി ചെയ്തുകൊണ്ടിരിക്കുന്ന റൊട്ടീൻ പ്രവൃത്തിയായിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ നോമ്പ് കാലത്ത് തീർച്ചയായിട്ടും നമ്മൾ അനുദിനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മീയ ജീവിതത്തെ ആലോചനാപൂർവമുള്ള ഒരു തെരഞ്ഞെടുപ്പായി കണ്ടുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ കുതിച്ചു ചാടാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഇത്രയും പോരാ എന്ന് ഞാൻ എന്നോട് പറയണം. അതിനുള്ള സമയമാണ് ശരിക്കും നോമ്പുകാലം. ഇത് പോരാ, ഒരു മിനിമത്തിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഇതൊക്കെ മതി എന്ന് പറഞ്ഞ് നമ്മുടെ ആത്മീയ ജീവിതത്തിലാണെങ്കിലും ഇതൊക്കെ മതി, ഇത്രയൊക്കെ മതി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ചില കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുമ്പോൾ, ഇതൊക്കെ ഇത്രയൊക്കെ മതിയില്ലേ. ആത്മീയ ജീവിതത്തില് നമ്മൾ ശരിക്കും ആ അല്പം കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന മിനിമമായ കാര്യങ്ങൾ കൊണ്ടോ സംതൃപ്തി അടയേണ്ട സമയമല്ല ഇത്. മറിച്ച് നമ്മൾ മാക്സിമത്തിന് വേണ്ടി ഓടേണ്ട ഒരു സമയമാണ്. വിശുദ്ധ ജീവിതത്തില്, പ്രാർത്ഥനാ ജീവിതത്തില്, നമ്മുടെ ബന്ധങ്ങൾ പരിപോഷിപ്പിക്കുന്നതില്, നമ്മുടെ സൗഹൃദങ്ങളിലൊക്കെ നമുക്ക് ഇനിയും വളരാനുള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിലില്ലേ? ഈ സാധ്യതകളെ ആലോചനാപൂർവം കണ്ടെത്തി തെരഞ്ഞെടുപ്പുകൾ നടത്തി അതിലൊരു കുതിച്ചു ചാട്ടത്തിനുള്ള സമയമായി.